ആദ്യമേ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാർത്താ സമ്മേളനത്തിൽ അതായത് താൻ രാജിവെക്കണമെന്ന് ആരും ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നത് രാഹുലിന്റെ വേർഷൻ മാത്രമാണ്. എന്തായാലും ഹൈക്കമാൻഡിന്റെ ഇടപെടൽ ഉണ്ടെന്നുള്ള കാര്യം വാസ്തവമാണ്. പ്രത്യേകിച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹൈക്കമാൻഡ് ഇന്നലെ തന്നെ വിഷയത്തിൽ അടിയന്തര യോഗമൊക്കെയും ചേർന്ന് പ്രത്യേകിച്ച് നേതാക്കന്മാർ സംസാരിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഡിജിറ്റൽ തെളിവുകളടക്കം പുറത്തു വന്ന സാഹചര്യത്തിലാണ് ഇതിന്മേലുള്ള വസ്തുത അതെന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും പാർട്ടി തലത്തിലുള്ള അന്വേഷണം നടത്തുകയും ചെയ്ത് പ്രത്യേകിച്ച് നേതാക്കളെ വിളിച്ച് അന്വേഷിക്കുകയും എന്താണ് ഇതിന്റെ വാസ്തവം എന്നുള്ളത് താഴേക്കിടയിലേക്ക് അന്വേഷിക്കണമെന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ ചില വിവരങ്ങൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് രാജിവെക്കണം എന്നുള്ള ഒരു ഒരു തീരുമാനത്തിലേക്ക് എ ഐ സി സി എത്തിയത്. അത് ഹൈക്കമാൻഡ് കേരളത്തിലെ നേതാക്കളെ അറിയിക്കുകയും ചെയ്തു. അവരുടെയും കൂടി നിർദ്ദേശപ്രകാരമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് ഒന്നര കൂടി രാജിവെക്കുന്നുവെന്നും അദ്ദേഹം തന്നെ ഔദ്യോഗികമായിട്ട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഹൈക്കമാൻഡ് കടുത്ത അതൃപ്തിയാണ് രേഖപ്പെടുത്തിയത്. പ്രത്യേകിച്ച് കേരളത്തിലെ യുവജന പ്രസ്ഥാനത്തിന് തലപ്പത്തിരിക്കുന്ന വ്യക്തിയുടെ ഭാഗത്തുനിന്നും ഇത്തരത്തിൽ സ്ത്രീവിരുദ്ധമായിട്ടുള്ള പരാമർശമുണ്ടായി, അല്ലെങ്കിൽ സ്ത്രീ അതായത് സ്ത്രീ പീഡനം അടക്കമുള്ള കാര്യങ്ങളിലേക്കുള്ള ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ അതിന്റെ വസ്തുത അന്വേഷിക്കണം എന്നുള്ള പരാതികൾ പാർട്ടിക്കുള്ളിൽ തന്നെ ഉയർന്നു വന്നിരുന്നു. നേരത്തെ വന്ന ആ പരാതിയിലും രാഹുലിനെതിരെ അല്ലെങ്കിൽ രാഹുലിനെ സംരക്ഷിക്കാൻ ആരും തയ്യാറായിരുന്നില്ല. പ്രത്യേകിച്ച് ഇതിന് ഈ പരാതി വരുന്നതിന് മുൻപ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ആരോപണങ്ങളൊക്കെയും നേതാക്കളുമായിട്ടൊക്കെയും എ ഐ സി സി നേതൃത്വം സംസാരിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ രാഹുലിന് ചില വാണിങ്ങുകൾ നൽകിയത്. പിന്നെയും വീണ്ടും ചില പരാതികളും അതോടൊപ്പം തന്നെ ചില വെളിപ്പെടുത്തലുകളും വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നുള്ള കടുത്ത നിലപാടിലേക്ക് എ ഐ സി സി നീങ്ങിയത്. എന്തായാലും ഹൈക്കമാൻഡിന്റെ ഈ ഒരു തീരുമാനമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അംഗീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോൾ കൂടുതൽ നടപടിയിലേക്ക് നീങ്ങുമോ എന്നുള്ള കാര്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം കേരളത്തിലെ മറ്റു ഈ രാഷ്ട്രീയ പ്രവർത്തകർ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ നേരിട്ടപ്പോൾ അവരാരും തന്നെ രാജിവെച്ചിരുന്നില്ല. പ്രത്യേകിച്ച് നിയമപരമായിട്ട് എം എൽ എ ആയവർക്കെതിരെ അത് അതല്ലെങ്കിൽ മന്ത്രി ആയവർക്കെതിരെ പോലും ഇത്തരത്തിലുള്ള ഗുരുതരമായ ഓഡിയോ ക്ലിപ്പുകളും ആരോപണങ്ങളും ഒക്കെ പുറത്തു വന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ അവരാരും ഇതുവരെയും രാജിവെക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഇതിപ്പോ ഇതൊരു ധാർമ്മികതയുടെ പ്രശ്നമാണ്. ധാർമ്മികത മുൻനിർത്തിയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചിരിക്കുന്നത്. അത് നിയമപരമായി, അതായത് അദ്ദേഹത്തിന്റെ എം എൽ എ സ്ഥാനത്തെ ബാധിക്കില്ല. എം എൽ എ സ്ഥാനം രാജിവെക്കണമെങ്കിൽ പാർട്ടി പറയണം. അങ്ങനെ പാർട്ടി ആവശ്യപ്പെടുമോ എന്നുള്ള കാര്യമാണ് ഇനിയും ആകാംക്ഷയോടെ.
ഇതിൽ സജു, രാഹുലിനെതിരെ പ്രിയങ്ക ഗാന്ധിക്ക് തന്നെ നേരിട്ട് പരാതി ലഭിച്ചിരുന്നു അല്ലേ, നിരവധി തവണ?
ദിവ്യ, അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില പരാതികൾ, അത് പ്രത്യേകിച്ച് ഈ പുറത്തു വന്ന ചില ചാറ്റുകളടക്കം എ ഐ സി സിയിലെ ചില നേതാക്കളെ നേരിട്ട് കാണിക്കുകയും അവരോട് ഈ ബന്ധപ്പെട്ട ഈ വിഷയങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ രേഖാമൂലമുള്ള പരാതിയായിട്ട് ഇതുവരെ ആരും നൽകിയിട്ടില്ല. എന്നാൽ ഇത് ചില നേതാക്കളെ ഈ ഡിജിറ്റൽ തെളിവുകളടക്കം കാണിക്കുകയും അതുമായി ബന്ധപ്പെട്ട് രാഹുലിനെതിരെ നിരന്തരമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളൊക്കെയും ഉന്നയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതിൽ കൃത്യമായിട്ടുള്ള പ്രതികരണം നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്ന് അന്ന് ഉണ്ടായിരുന്നില്ല. അന്വേഷിക്കാം അല്ലെങ്കിൽ അന്വേഷിക്കട്ടെ എന്നുള്ള ചില ഒഴുക്കൻ മട്ടിലെ ചില പ്രതികരണങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതായിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധി അടക്കമുള്ളവരെ ഈ കാര്യം ധരിപ്പിച്ചിരുന്നു, അല്ലെങ്കിൽ അവരോട് ഇക്കാര്യം പറഞ്ഞിരുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എ ഐ സി സി നേതൃത്വത്തിന് കൃത്യമായിട്ട് ഇതിന്മേലുള്ള ഒരു നിരീക്ഷണം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആദ്യം മുതൽക്ക് തന്നെ രാഹുലിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിൽ രാഹുലിന്റെ രീതികളും അതോടൊപ്പം തന്നെ രാഹുലിന് എതിരെ വന്ന ആരോപണങ്ങളിലും പാർട്ടി തലത്തിൽ ഒരു അന്വേഷണം ഉണ്ടായിരുന്നു. അത് കേരളത്തിലെ ചില നേതാക്കളെ വിളിച്ച് ഈ കാര്യങ്ങൾ അന്വേഷിക്കുകയും അവർ മുഖേന ഇത്തരത്തിലുള്ള കാര്യങ്ങളെ പറ്റി ഒരു ഒരു അന്വേഷണം ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതിന്റെയും കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എ ഐ സി സി ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. ഹൈക്കമാൻഡ് ആ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ
യെസ്, ഇതിൽ സജു, ഈ ഒരു കടുത്ത നിലപാടിലേക്ക് ഹൈക്കമാൻഡ് നീങ്ങിയപ്പോൾ, ഒരു നടപടി വേണമെന്നാവശ്യപ്പെട്ടപ്പോൾ രാഹുലിനായുള്ള ഇടപെടലുകൾ ഈ അവസാന നിമിഷവും കേരളത്തിൽ നിന്നുൾപ്പെടെ മുതിർന്ന നേതാക്കളിൽ നിന്നുൾപ്പെടെ ഉണ്ടായി എന്നാണോ മനസ്സിലാക്കുന്നത്? അതോ ഒരു കർശന നിലപാടിലേക്ക് ഹൈക്കമാൻഡ് നീങ്ങുന്നെന്ന് മനസ്സിലായപ്പോൾ അതിനൊപ്പം നിൽക്കുകയായിരുന്നോ മുതിർന്ന നേതാക്കളൊക്കെ?
ദിവ്യ, അതായത് ആദ്യം ഉയർന്നു വന്ന ആരോപണങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു നിലപാട് കേരളത്തിലെ ചില പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നും ചില എം പിമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നിലവിൽ രണ്ടാമതും വീണ്ടും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ രാഹുലിനെ വീണ്ടും സംരക്ഷിക്കുകയാണെങ്കിൽ അത് ധാർമ്മികക്ക് നിരക്കാത്തതാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സംരക്ഷണം ഒരുക്കുകയാണെങ്കിൽ അത് വലിയ രീതിയിൽ പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്നുള്ളത് അവർ തിരിച്ചറിയുന്നു. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പുകൾ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. രണ്ട് തെരഞ്ഞെടുപ്പുകളാണ് ഇനിയിപ്പോൾ വരാനിരിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ് ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുമ്പോൾ ഒരു എം എൽ എ ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ ഒരു തീപ്പൊരി നേതാവിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് വലിയ രീതിയിൽ പാർട്ടിയെ പാർട്ടിയുടെ മൂല്യങ്ങളെ കളങ്കപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലുള്ള ചില നേതാക്കളൊക്കെ ഇതിലിപ്പോൾ മൗനം പാലിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ രാഹുലിനെ സംരക്ഷിക്കണം എന്നുള്ള നിലപാടിലേക്ക് എത്തിയിരിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം രാഹുലിനെതിരെ നിരവധിയായിട്ടുള്ള ആരോപണങ്ങളും ചില വാർത്തകളും പുറത്തു വന്നതിന് പിന്നാലെയാണ്. അതിലെ നിജസ്ഥിതി എന്താണെന്നുള്ളത് കൃത്യമായിട്ട് എ ഐ സി സിക്ക് മനസ്സിലായതിന്റെ പശ്ചാത്തലത്തിലാണ് രാജി വേണമെന്നുള്ളത് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് രാജിവെച്ചിരിക്കുന്നത്. കൂടുതൽ നടപടി എന്താകുമെന്നുള്ളതാണ് ഇനിയിപ്പോൾ ആകാംക്ഷപൂർവ്വം എല്ലാവരും കാത്തിരിക്കുന്നത്.
യെസ് സജു, എന്തായാലും ഈ അവസാനം ഈ രാജിപ്രഖ്യാപനം നടത്തുമ്പോഴും ഒരു ഇമേജ് ഉണ്ടാക്കാനുള്ള ശ്രമമായിരുന്നു രാഹുൽ നടത്തിക്കൊണ്ടുവന്നത്. അതായത് താനൊരു കുറ്റവും ചെയ്തിട്ടില്ല, പാർട്ടിക്ക് വേണ്ടിയാണ്, പാർട്ടി തനിക്ക് വേണ്ടി സംസാരിച്ച് വെറുതെ ബുദ്ധിമുട്ടേണ്ടതില്ല, അപ്പോൾ താൻ രാജിവെക്കുന്നു എന്നാണ് പറഞ്ഞത്. എന്നാൽ അങ്ങനെയല്ല, കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെടുകയായിരുന്നു, ഹൈക്കമാൻഡ് കെ പി സിയിൽ പരാതി കൈമാറുകയായിരുന്നു, രാജി ആവശ്യപ്പെടണമെന്ന കർശന നിർദ്ദേശം നൽകുകയായിരുന്നു. അതിന് പിന്നാലെയാണ് രാജി ഉണ്ടായിരുന്നത്. അങ്ങനെയല്ലേ കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ദിവ്യ, അതാണ് വാസ്തവം. രാഹുൽ പറഞ്ഞത്, അല്ലെങ്കിൽ വാർത്താ സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി ക്ഷമിക്കണം രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കിയത് രാഹുലിന്റെ വേർഷൻ മാത്രമാണ്. പക്ഷേ എ ഐ സി സി ഇതിനു മുൻപ് തന്നെ ഈ കാര്യങ്ങളെ പറ്റി അന്വേഷിക്കുകയും ഹൈക്കമാൻഡ് തീരുമാനമെടുക്കുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ഞാൻ അതാണ് മുൻപ് സൂചിപ്പിച്ചത്, കേരളത്തിലെ ചില മുതിർന്ന നേതാക്കളുമായിട്ടൊക്കെ ഫോൺ സംസാരിച്ചിരുന്നു. നിരന്തരമായിട്ട് ഒരു നേതാവിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ വരുന്നു, അത് മാധ്യമങ്ങളിലൂടെ വരുന്നു, പ്രത്യേകിച്ച് അതിന് ചില തെളിവുകളടക്കം എ ഐ സി സിക്ക് ലഭിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ അദ്ദേഹം മാറി നിൽക്കണം എന്നുള്ള ആവശ്യം പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ചില നേതാക്കളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടിരുന്നു. പ്രത്യേകിച്ച് പാർട്ടിയുടെ മുഖം രക്ഷിക്കാൻ അദ്ദേഹം സ്ഥാനം മാറി നിൽക്കുക എന്നുള്ളത് ഏറെ പ്രാധാന്യം വഹിക്കുന്ന കാര്യം ഒന്നാണ്. അതാണ് ഞാൻ മുൻപ് സൂചിപ്പിച്ചത്. നിരവധിയായിട്ടുള്ള ഇത്തരത്തിലുള്ള ലൈംഗിക ആരോപണങ്ങൾ പല മറ്റു പാർട്ടികളിലെ നേതാക്കൾക്കെതിരെയും എം എൽ എമാർക്കെതിരെയും മന്ത്രിമാർക്കെതിരെയും ഉണ്ടായെങ്കിൽ പോലും അവരാരും തന്നെ രാജിവെക്കുന്ന നിലപാട് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ നിയമപരമായിട്ട് അത്തരത്തിൽ രാജിവെക്കണമെന്നുള്ള ഒരു നിയമം ഇന്ത്യ മഹാരാജ്യത്ത് നിലനിൽക്കുന്നെങ്കിൽ പോലും ചില ധാർമ്മികതയുടെ പേരിലാണ് പല നേതാക്കന്മാരും, പ്രത്യേകിച്ച് മൺമറഞ്ഞു പോയ പല നേതാക്കന്മാരും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായപ്പോൾ രാജിവെച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ രാജിവെക്കേണ്ടതില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് രാഹുൽ ഇപ്പോൾ എത്തിയിരിക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിനകത്ത് എ ഐ സി സിയുടെ അല്ലെങ്കിൽ ഹൈക്കമാൻഡിന്റെ പൂർണ്ണമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ കൃത്യമായിട്ടുള്ള അന്വേഷണം ഉണ്ടായി അത് എന്താണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് രാഹുലിനോട് രാജിവെക്കണം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് വ്യക്തമാക്കിയതും. ഇന്ന് രാവിലെ തന്നെ ഈ ഒരു തീരുമാനം രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറിയിച്ചിരുന്നു. പക്ഷേ അത് രാഹുൽ മാങ്കൂട്ടത്തിൽ ചില പരിപാടികൾ ഉണ്ടായതുകൊണ്ടാണ് അദ്ദേഹം വാർത്താ സമ്മേളനം അല്ലെങ്കിൽ അദ്ദേഹം മാധ്യമങ്ങളെ വിളിച്ചു തന്നെ ഇത്തരം കാര്യത്തിൽ തനിക്ക് പറയാനുള്ളത് മാധ്യമങ്ങളോട് അദ്ദേഹം പങ്കുവച്ചതിനു ശേഷം അദ്ദേഹം ധാർമ്മികതയുടെ പേരിൽ അദ്ദേഹം ഈ സ്ഥാനം രാജിവെക്കുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. എന്തായാലും രാഹുലിനെതിരെ ഇത്തരത്തിൽ ഉയർന്നു വന്ന ആരോപണങ്ങൾ കൃത്യമായിട്ട് നേതാക്കളുമായിട്ടൊക്കെയും ആശയവിനിമയം നടത്തിയതിന്റെ പേരിലാണ് രാഹുൽ രാജിവെക്കേണ്ട കാര്യമുണ്ട് അല്ലെങ്കിൽ രാജിവെക്കേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് എന്തായാലും ഹൈക്കമാൻഡ് എത്തിയത്.
യെസ്, എന്തായാലും സാജു, ഇനി രാഹുലിന് പകരം ആര്, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് ആര് എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ധന്യ.
ചിലരുടെ പേരുകൾ ഉയർന്നു വരുന്നുണ്ട്. അതിൽ ഇനിയിപ്പോൾ ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടൽ എങ്ങനെയായിരിക്കും?